മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ നടിയാണ് നടി niya renjith. വിവാഹശേഷം സീരിയലിൽ നിന്നൊക്കെ സജീവമല്ലാതെ മാറി നിൽക്കുകയാണെങ്കിലും പ്രേക്ഷകരെല്ലാവരും ഇതേ വാർത്ത ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. ആരാധകർക്ക് വലിയ ഇഷ്ടമുള്ള niya പലപ്പോഴും വേർപിരിഞ്ഞു എന്ന വാർത്തകളൊക്കെ സജീവമായിരുന്നു. എന്നാൽ താൻ ബന്ധം വേർപെടുത്തിയിട്ടില്ല എന്ന് niya തന്നെ പറഞ്ഞ് രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ ബന്ധം വേർപെടുത്തിയിട്ടില്ല എന്ന നിയയുടെ പോസ്റ്റുകൾ കൂടുതൽ വ്യക്തമാക്കുന്നു എന്ന് തന്നെ പറയാം. niya ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത് സ്വന്തം അമ്മായിയമ്മയോടൊപ്പമുള്ള ചിത്രമാണ്. മകളെപ്പോലെ ചേർന്നിരിക്കുകയാണ് niya അതിൽ. ഇത് നിയയുടെ സ്വന്തം അമ്മയാണോ എന്നായിരുന്നു ആദ്യം പ്രേക്ഷകർ ചിന്തിച്ചത്. എന്നാൽ പിന്നീടാണ് ഇത് അമ്മായിയമ്മയാണ് എന്ന് നിയയുടെ പോസ്റ്റിൽ നിന്ന് എല്ലാവർക്കും മനസ്സിലായത്. അപ്പോൾ തന്നെ ഇരുവരും തമ്മിലുള്ള സന്തോഷ നിമിഷങ്ങളെക്കുറിച്ച് പ്രേക്ഷകർക്ക് മനസ്സിലായി. ഇരുവരും നല്ല സൗഹൃദത്തിലാണ് എന്നും നല്ല രീതിയിൽ തന്നെ അവർ മുന്നോട്ട് പോവുകയാണെന്നും പ്രേക്ഷകർക്ക് മനസ്സിലായി. ഇതോടെ പ്രേക്ഷകർക്ക് സന്തോഷമാണ്. പ്രേക്ഷകർ പങ്കുവയ്ക്കുന്ന വാർത്തകളും അത്തരത്തിലാണ് എന്ന് തന്നെ പറയാം. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് നിയയുടെ വാർത്തകൾ. പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കാറുണ്ട് നിയയുടെ വാർത്തകൾ. അതോടൊപ്പം തന്നെയാണ് നിയയുടെ പഴയ സീരിയലുകൾ പോലും പ്രേക്ഷകർ ഓർത്തിരിക്കുന്നത് എന്ന് പറയാം. വിഷമ കഥാപാത്രങ്ങളിലൂടെയായിരുന്നു niya കൂടുതലും എത്തിയിരുന്നെങ്കിലും ആരാധകർക്ക് അതൊരു വാർത്തയല്ലായിരുന്നു. niya എന്ത് കഥാപാത്രം അഭിനയിച്ചാലും അത് പ്രേക്ഷകർ ഏറ്റെടുക്കുമായിരുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരമായി തന്നെയാണ് niya ഓരോ കഥാപാത്രങ്ങളും എത്തിച്ചത്. അതായിരുന്നു നിയയുടെ ഏറ്റവും വലിയ പ്രത്യേകതയും. ഏതു തരം കഥാപാത്രവും തൻ്റെ കയ്യിൽ സുരക്ഷിതമാണ് എന്ന് niya പലപ്പോഴും തെളിയിച്ചിട്ടുണ്ട്. മലയാളികളുടെ സ്വീകരണ മുറിയിൽ നിറസാന്നിധ്യമായിരുന്നു niya renjith ഒരിക്കൽ. അങ്ങനെ പറയുമ്പോൾ ആർക്കും മനസ്സിലാവില്ല. പക്ഷേ സൂര്യ ടിവിയിലൂടെ സംപ്രേഷണം ചെയ്ത kalyani എന്ന സീരിയലിലും അതിലെ കഥാപാത്രവും മലയാളികൾക്കേറെ പ്രിയപ്പെട്ടതായിരുന്നു. മലയാളത്തിന് പുറമെ തമിഴിലും niya അഭിനയിച്ചിട്ടുണ്ട്. ആ കഥാപാത്രങ്ങളും ഹിറ്റായിരുന്നു. niya രഞ്ജിത്തിന് സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ എല്ലാ വിശേഷങ്ങളും niya പങ്കുവെക്കാറുണ്ട്. അതിനാൽ niya ഇപ്പോഴും മലയാളികൾക്ക് സുപരിചിതയാണെന്ന് തന്നെ പറയാം. ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ അതിന് താഴെ നിരവധി കമൻറ്റുകൾ വരാറുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് niya ഓരോ വീഡിയോയുമായി എത്താറുണ്ട്. അതും പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട് എന്ന് തന്നെ പറയാം. ഞങ്ങൾ ഡിവോഴ്സ് ആയോ എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേർ എത്തിയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് niya ഡിവോഴ്സ് ആയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടും niya എത്തിയിട്ടുണ്ടായിരുന്നു. സീരിയൽ നടികളെല്ലാം തന്നെ ഡിവോഴ്സ് ആണെന്ന് വിശ്വസിക്കുന്നവരോടൊന്നും എനിക്ക് പറയാനില്ല. അങ്ങനെ ആകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഞങ്ങൾ ദൈവാനുഗ്രഹത്താൽ ഹാപ്പിയായി പോകുന്നു. ഇങ്ങനെയായിരുന്നു അന്ന് niya തന്റെ ഡിവോഴ്സ് വാർത്തയെക്കുറിച്ച് ആളുകൾ ചോദിച്ച ചോദ്യത്തിന് പിന്നാലെ പ്രതികരിച്ചത്. ഇതോടെ തന്നെ niya ഡിവോഴ്സ് ആയിട്ടില്ല എന്ന് പ്രേക്ഷകർ മനസ്സിലാക്കി. ഞങ്ങളെല്ലാവരും ആ വാർത്ത വിശ്വസിച്ചിരുന്നു. ക്ഷമിക്കണം, ഇപ്പോഴാണ് സത്യം മനസ്സിലായത്. സത്യം മനസ്സിലാക്കി ഞങ്ങൾ തിരുത്തുന്നു എന്ന് നിരവധി പേർ അന്ന് നിയയോട് പറഞ്ഞിരുന്നു. niya തന്നെ ഈ സത്യം പറഞ്ഞ് രംഗത്തെത്തേണ്ടി വന്നു എന്നാണ് പറയുന്നത്. സജീവമല്ലാതെ ഇരുന്ന് പെട്ടെന്ന് സജീവമായപ്പോൾ ആളുകൾ അങ്ങനെ തെറ്റിദ്ധരിച്ചതാണ്, വേറൊന്നും കരുതണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേർ അതിനെക്കുറിച്ച് സംസാരിക്കുകയുമുണ്ടായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.